അല്ലാ അല്ലാ ശ്രീ ഇല്ലാ ഇല്ലല്ലാ യാ ശൈഖ് ഇല്ലല്ലാ യാ ജല്ല ജലാലുല്ലാ നൽകും ഖാസിറനാ.
എങ്ങനെയാണ് ദഫ് മത്സരം, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടൈറ്റായിരുന്നു.
ആ
എ പ്ലസിന് അല്ല, എ ഗ്രേഡിന് വേണ്ടിയാണ് കളിച്ചത്.
ആ
അതിൻ്റെ ഇടയിൽ പരിക്കുണ്ടായിട്ടുണ്ട്.
അതിനിടയ്ക്ക് പറ്റിയ പരിക്കാണ്.
അതാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഇപ്പൊ കാണാം ഈ ദഫില് രക്തക്കറയാണെന്ന് തോന്നുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത് കളിക്കിടയിൽ?
രക്തക്കറ. കളിക്കിടയിൽ ഇവിടെ തൊലി പൊട്ടി മാറിപ്പോയി, ചോര വന്നു.
ആ, ഭയങ്കര നല്ല വേദന ആയിട്ടുണ്ടാവില്ലേ?
ആ, നല്ല വേദന ഉണ്ട്.
ആ, നല്ല വേദന. അതിനോട് തന്നെ കളിച്ചു.
ആ.
അതായത് സ്കൂളിന് പ്രൈസ് കിട്ടുക എന്നുള്ളൊരു രീതിയിൽ എങ്ങനെയായിട്ട് ഉണ്ടായിരുന്നു കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവരുടെ?
നമ്മൾ മെയിൻ ട്രെയിനർ ഞാനല്ല, മെയിൻ ട്രെയിനർ നീരജ് മാഷാണ് വരുന്നത്. നമ്മളെല്ലാം പുള്ളിയുടെ ശിഷ്യന്മാരാണ്. അതായത് ഇതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ഹൈസ്കൂൾ തൊട്ട് പഠിപ്പിച്ച് ഇതാണ്.
ഉം. ഉം.
ബാക്കിയുള്ള ടീംസിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിരുന്നു അവരെ പഠിപ്പിക്കാൻ.
ഉം.
കാരണം അത്യാവശ്യം അവർക്കും അതിൻ്റെതായ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഇതിലൊരു 7 പേര് അടുപ്പിച്ച് കഴിഞ്ഞ തവണ സ്റ്റേറ്റ് വന്നവരാണ്.
ഉം.
ഇത് രണ്ടാമത്തെ വർഷമാണ് അവർ വരുന്നത്.
ഉം. ഉം.
അവർക്ക് അതെ മുറിവുണ്ടായിട്ട് പോലും അവർക്ക് ഇതിന് കിട്ടണമെന്നുള്ള ആഗ്രഹം വെച്ചിട്ട് അവർ കളിച്ചവരാണ്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ.
ഉം.
എല്ലാം നല്ല പിള്ളേരാണ്.
ആ.
നല്ലൊരു പാട്ടുകാരനുണ്ട് നമുക്ക്.
ആ.
അതുകൊണ്ട് നല്ല എളുപ്പമായിരുന്നു.
ആ. പിന്നെ ഇനിയും മത്സരത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അടുത്ത ഇനിയിപ്പം ഇപ്പൊ പ്ലസ് ടു ആണോ?
അല്ലല്ല,
ആ, ഹൈസ്കൂളാണ്.
ഹൈസ്കൂളാ.
HS ആണ്.
ആ, ഇപ്പൊ അടുത്ത ഹയർ സെക്കൻഡറിയിലും സംസ്ഥാന കലോത്സവത്തിലേക്ക് മത്സരിക്കും തന്നെയാണ്. മത്സരിക്കും. എങ്ങനെ കപ്പടിക്കും? കപ്പടിക്കുന്നല്ല, സ്കൂളിന് മികച്ച വിജയം നൽകുക, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഏതായാലും വളരെ മികച്ചൊരു മത്സരം കാഴ്ചവെച്ച്. നേരത്തെ അദ്ദേഹം നമ്മോട് പറഞ്ഞതുപോലെ തന്നെ കൈ മുറിഞ്ഞിട്ട് പോലും കളിച്ച് സ്കൂളിന് വേണ്ടി നല്ലൊരു വിജയം സമ്മാനിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് കളിച്ച് അദ്ദേഹം വിജയത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഒന്നാം സമ്മാനം ലഭിക്കട്ടെ എന്നുള്ളൊരു ആശംസ നമ്മൾ അവരെ അറിയിക്കുകയാണ്.